ഗുഹയ്ക്ക് മുന്നിൽ വെക്കാനുള്ള ചെടിയോ, നീ കൊണ്ടുപോയിക്കോ.
Thank you അമ്മാവ. എനിക്ക് പൂച്ചെടികൾ വലിയ ഇഷ്ടമാ.
അതെനിക്കറിയാം.
അമ്മാവന്റെ കയ്യിലാണെങ്കിൽ വേറെയും ചെടികളുണ്ട് അല്ലേ? ഹിഹി.
നിനക്ക് ഇനിയും ചെടികൾ വേണമായിരിക്കും.
ഹിഹി, അതെ അമ്മാവ.
തരാം, പക്ഷേ ഈ ചെടി നീ എങ്ങനെ നട്ടു വളർത്തുന്നു എന്ന് എനിക്കറിയണം. അതനുസരിച്ച് അടുത്ത ചെടി തരൂ.
എന്ന് വെച്ചാൽ?
ഇത് നനച്ച് ഇരട്ടി പൊക്കമാകുമ്പോൾ അടുത്ത ചെടി തരാം. ഹോ ഹോ.
ഇരട്ടി പൊക്കമോ? അതിന് കുറേ ദിവസം വേണ്ടി വരില്ലേ?
ഹോ, അതൊക്കെ നിനക്ക് തീരുമാനിക്കാം.
ഇനിയും ചെടികൾ തരാൻ അമ്മാവന് താല്പര്യമില്ല എന്ന് തോന്നുന്നു. അതല്ലേ ഇരട്ടിപ്പൊക്കത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞത്. ഈ ചെടിയൊക്കെ ഇരട്ടിപ്പൊക്കമാകാൻ 4 മാസമെങ്കിലും എടുക്കും. അതും ധാരാളം വെള്ളമൊഴിച്ച് നനച്ചാലേ വളരൂ.
ഓഹോ, ധാരാളം വെള്ളമൊഴിക്കണം അല്ലേ?
വേണം. ഈ ചെടികളുടെ പ്രത്യേകത അതാണ്.
എങ്കിലും അമ്മാവൻ ഉദ്ദേശിച്ചത് അത് തന്നെ.
ഏത്?
ധാരാളം നനയ്ക്കുക. ചെയ്തു കാണിക്കാം. കണ്ടോ, കുറെ വെള്ളമൊഴിച്ചപ്പോൾ താഴെ പ്രതിബിംബം തെളിഞ്ഞു. പ്രതിബിംബത്തിന്റെ കൂടി നീളം കൂടുമ്പോൾ ചെടിയുടെ പൊക്കം ഇരട്ടിയായില്ലേ?
ആഹാ, അത് ശരിയാ. അമ്മാവൻ ഉദ്ദേശിച്ചതാ നിങ്ങൾ കണ്ടുപിടിച്ചത്. അതറിഞ്ഞപ്പോ അമ്മാവൻ കൂടുതൽ ചെടി തന്നു.
അതോരോ?
ചേട്ടാ, ചേട്ടൻ ഏതു ജീവിയാ?
അതറിയില്ലേ, ഞാൻ പുലി, പേര് വെട്ടാൻ.
ഹോ, ഞാൻ ആദ്യമായിട്ടാ പുലിയെ കാണുന്നത്.
താനാരോ?
ഞാനൊരു നായ, മനുഷ്യരുടെ നാട്ടിൽ നിന്ന് വന്നതാ.
എന്റെ ഫ്രണ്ട് കുത്തനും ഒരു തരം നായയോ ചെന്നായോ.
ഞാൻ കരടിയെ കണ്ടിട്ടില്ല, കാണിച്ചു തരാമോ?
കരടിയോ? ഇവനൊന്ന് പറ്റിക്കാം. ശരി വാ, കുറെ കാണിക്കാം. കുറച്ചു ഭാഗം കാണാൻ പറ്റില്ല.
വെട്ടന്റെ ഭാവം കണ്ടാലറിയാം ആ നായിയെ പറ്റിക്കും.
കുറെ നേരമായല്ലോ നടക്കുന്നു.
ഇപ്പൊ കാണിക്കാം.
അയ്യോ, എനിക്കിനി വയ്യ, ഞാനിപ്പോ വീഴും.
എങ്കില് ദോ കണ്ടോ കര.
കരയോ?
കുറച്ചു ഭാഗം കാണാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ? കരടിയുടെ ഡി ഇല്ല, കര മാത്രമേ ഉള്ളൂ.
പറ്റിച്ചു, വെറുതെ കുറേ നടന്നു.
അങ്ങേര് തിരിച്ചും പറ്റിക്കാം.
അയ്യടാ, അത് നല്ല സൂത്രമാ. ചേട്ടാ, ഞാൻ കരടിയെ കണ്ടു.
എവിടെ?
പക്ഷേ കുറച്ചു ഭാഗം ഇല്ല.
കൊറയല്ലേ, അതെനിക്കറിയാം.
അല്ല, കടി.
അമ്മോ!
കരടിയുടെ രായില്ല, കടി മാത്രമേയുള്ളൂ.
അയ്യോ, എന്റെ വാലേ!